നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കിലൊക്കെ ഒരു വീഡിയോ കിടന്ന് കറങ്ങുന്നുണ്ട്. ഒരു ഡോക്ടർ PJ Vincent എന്ന് പറയുന്ന ഒരു വ്യക്തി Palestine വളരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുന്ന ഒരു വീഡിയോ ആണത്. വളരെ മനോഹരമായിട്ടാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ബാക്ക്ഗ്രൗണ്ടിൽ നല്ല ഒരു ശോകമായിട്ടുള്ള മ്യൂസിക്കൊക്കെ ഉണ്ട്. അത് കേൾക്കുമ്പോൾ തന്നെ മനുഷ്യൻ്റെ ഹൃദയം കരള് അലിയിക്കുന്ന തരത്തിലുള്ള ഒരു വീഡിയോ സന്ദേശമാണത്. കുറച്ച് സെക്കൻഡുകൾ മാത്രമുള്ള ചെറിയൊരു വീഡിയോ ആണ്. ചില സന്ദേശങ്ങൾ അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. വളരെ മനോഹരമായിട്ടുള്ള പ്രസൻറ്റേഷനാണ്. ഈ ഒരു വീഡിയോ ഒരുപാട് പേര് ഷെയർ ചെയ്യുന്നതായിട്ട് കണ്ടു. എൻ്റെ ഒരുപാട് സുഹൃത്തുക്കളും സഹോദരങ്ങളൊക്കെ ഷെയർ ചെയ്തു. വളരെ നല്ല കാര്യം. പാലസ്തീനിയൻ ജനതയ്ക്കൊപ്പം തന്നെ നമ്മൾ നിൽക്കണം. ഞാനും പാലസ്തീനിയൻ ജനതയ്ക്കൊപ്പം തന്നെയാണ്. പാവപ്പെട്ട അല്ലെങ്കിൽ നിഷ്കളങ്കരായ ശുദ്ധ മനസ്സുള്ള പാലസ്തീനിയൻ ജനതയ്ക്കൊപ്പം തന്നെയാണ് ഞാനും നിൽക്കുന്നത്. പക്ഷേ അദ്ദേഹം ഇവിടെ പറഞ്ഞ ചില കാര്യങ്ങളോട് എനിക്ക് യോജിപ്പില്ല. എന്തായാലും പാലസ്തീനിയൻ ജനത എന്ന് പറഞ്ഞ് ആരെയാണ് പ്രൊമോട്ട് ചെയ്തതെന്ന് ഏത് പച്ചവെള്ളം കുടിക്കുന്നവനും മനസ്സിലാകും. ഇവിടെ ഹമാസിനെയാണ് വളരെ പച്ചയ്ക്ക് പ്രൊമോട്ട് ചെയ്യുന്നതായിട്ടാണ് അത് കേൾക്കുമ്പോൾ മനസ്സിലാകുന്നത്. ആ വീഡിയോ ആണ് നമ്മുടെ ഇന്നത്തെ സംസാര വിഷയം.
ആ ജനതയെ തോൽപ്പിക്കാൻ ഒരു ജനതയ്ക്കുമാവില്ല. കൊല്ലാം, അത് ഏത് നായ്ക്കും നരിക്കും ചെയ്യാൻ സാധിക്കുന്ന കാര്യമാണ്. ഏത് നായ്ക്കും നരിക്കും ചെയ്യാൻ പറ്റുന്ന വളരെ ലളിതമായ ഒരു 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 കുറ്റകൃത്യമാണ് കൊല്ലുക എന്നുള്ളത്. ആളെ കൊല്ലാൻ വലിയ പണിയൊന്നുമില്ല, പക്ഷേ തോൽപ്പിക്കാനാവില്ല. ഇങ്ങനെ അവസാനത്തെ ആത്മബോധവും ആയുധമാക്കി പോരാട്ടത്തിന്റെ അഗ്നിമുഖത്ത് അണിനിരന്നിരിക്കുന്ന ഒരു ജനതയുടെ പേരാണ് Palestine. അതുകൊണ്ട് ഇന്ന് ലോകത്തിൽ എവിടെയെങ്കിലും പോരാട്ടം നടക്കുന്നുണ്ടെങ്കിൽ അത് ഫലസ്തീനിൽ മാത്രമാണെന്ന് പറയാൻ എനിക്കൊരു മടിയില്ല. ദാർവിഷ് പറയുന്നത് നഷ്ടപ്പെടാനൊന്നുമില്ല, ശവമഞ്ചങ്ങൾ മാത്രം, മരണമല്ലാതെ മറ്റൊന്നും ഞങ്ങൾക്കില്ല. അവിടുത്തെ ചെറുപ്പക്കാർ അവർ പോരാട്ടത്തിന്റെ അഗ്നിമുഖത്ത് അണിനിരക്കുകയാണ്. എന്തായാലും മരണം സുനിശ്ചിതമാണ്, പക്ഷേ തങ്ങളുടെ ശത്രുവിൽ ഒരാളെയെങ്കിലും ഒരാളെ കൊന്നിട്ടേ ഞങ്ങൾ മുന്നോട്ട് പോകൂ എന്ന് ആ ജനത തീരുമാനിച്ചാൽ അവരെ എങ്ങനെ കുറ്റം പറയാൻ പറ്റും? നിങ്ങൾ എന്ത് പേരിട്ട് വിളിച്ചാലും ആ ജനതയ്ക്കൊപ്പമല്ലാതെ നിൽക്കാൻ നമുക്ക് സാധിക്കില്ല. ആ പോരാട്ടത്തോടൊപ്പം അണിനിരന്ന നമ്മൾ മറ്റൊരർത്ഥത്തിൽ പോരാളികളായി മാറുകയാണ്. കാരണം പോരടിക്കുന്ന മനുഷ്യന്റെ നീതിയോട് ഐക്യപ്പെടുമ്പോൾ നമ്മളും ഒരു പക്ഷേ നീതിമാന്മാരായി മാറിയേക്കാം. പക്ഷെ ഇത് പറയുമ്പോഴും അവിടെ വീണ് മരിക്കുന്ന
ഓക്കെ, കൊല്ലാം തോൽപ്പിക്കാനാവില്ല, ആ പോരാട്ടത്തിനൊപ്പം നിൽക്കണം, നിങ്ങൾ എന്ത് വിളിച്ചാലും നിങ്ങൾ എന്ത് പേരെടുത്ത് വിളിച്ചാലും അവരോടൊപ്പം അണിനിരക്കണം എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. 2023 ഒക്ടോബർ 7-ന് ഈ പാപം പോരാളികളാണ്, ഈ പാവപ്പെട്ട ആളുകളാണ് ഇസ്രായേലിലേക്ക് കയറി ഇസ്രായേലിൻ്റെ അതിർത്തി ഭേദിച്ച് മുൻകൂട്ടി ധാരണ പ്രകാരം തീവ്രവാദികളെല്ലാം കൂടെ 10,500 പേരോളം ഉണ്ടായിരുന്നു അകത്തേക്ക് കയറി വന്ന് പാവപ്പെട്ട കൊച്ചു കുഞ്ഞുങ്ങളെ, ഗർഭിണികളെ വയറിൽ കുത്തി, കത്തികൊണ്ട് വയറിൽ കുത്തി ഗർഭസ്ഥ ശിശുക്കളെ പുറത്ത് ചാടിച്ചത്, കുഞ്ഞുങ്ങളെ എടുത്ത് മാസങ്ങൾ മാത്രം പ്രായമുള്ള നവജാത ശിശുക്കളെ എടുത്ത് മൈക്രോവേവ് ഓവനിൽ വെച്ച് പുഴുങ്ങിയത്, അതോടൊപ്പം തന്നെ ചെറു പെൺകുട്ടികളെ, കൊച്ചു പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്തത്, പ്രായമുള്ളവരെ, സ്ത്രീകളെ, ആൾക്കാരെ കൊന്നത്, ഒരുപാട് പേരെ നിഷ്കരണം വധിക്കുകയും അതോടൊപ്പം തന്നെ 150 ആളുകളെ ഇവിടുന്ന് പിടിച്ചുകൊണ്ടു പോവുകയൊക്കെ ചെയ്ത ഡോക്ടർ പ്രൊഫസർ PJ Vincent പറയുന്നത്. സത്യം പറഞ്ഞാൽ അത് കേട്ടപ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞുപോയി. ഇത്രത്തോളം നല്ല മനുഷ്യരാണല്ലോ നമ്മൾ ഈ ഒക്ടോബർ 7 ഇങ്ങനൊരു ആക്രമണം നടത്തിയത് എന്ന് പറയുമ്പോൾ അത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുകയാണ്. ഇദ്ദേഹം പറഞ്ഞതുപോലെ ഇവരുടെ ഒപ്പം നിൽക്കണം, എല്ലാവരും ഇങ്ങനെ പോരാളികളാവണം. നമ്മൾ മറ്റുള്ളവരുടെ സ്ഥലത്തേക്ക് നുഴഞ്ഞു കയറി ചെന്നിട്ട് അവരെ പീഡിപ്പിക്കണം, അവരെ കൊല്ലണം, അവരെ കഴുത്തറക്കണം, അവരെ ഗർഭസ്ഥ ശിശുക്കളെ വയറ്റി വെച്ച് തന്നെ കുത്തിക്കൊല്ലണം, ഗർഭിണികളെ കൊല്ലണം, പിടിച്ചുകൊണ്ട് പോകണം, തടവിൽ പാർപ്പിക്കണം, തുരങ്കങ്ങളിൽ പാർപ്പിക്കണം, ലഹരി കഴിച്ചിട്ട് പെൺകുട്ടികളെ പീഡിപ്പിക്കണം. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്തതുകൊണ്ടാണ് ഈ അമേരിക്കയും ഇസ്രായേലും ഇത്രയും ദ്രോഹം ഈ പാവപ്പെട്ട ആളുകളോട് ചെയ്യുന്നതെന്നാണ് പ്രൊഫസർ ഡോക്ടർ PJ Vincent പറയുന്നത്. അപ്പോൾ ആ ജനതയ്ക്കൊപ്പം നിൽക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. എല്ലാവരും അവരോടൊപ്പം നിൽക്കണം. അവരുടെ കുൽസിത പ്രവർത്തനങ്ങളിൽ നമ്മളെല്ലാവരും പങ്കാളികളാകണമെന്നാണ് PJ Vincent ഇവിടെ പറയുന്നത്. PJ വിൻസെന്റിന് ഇത്ര സ്നേഹമാണെങ്കിൽ ഇത്ര നല്ല വിശുദ്ധരായ ആളുകളെയാണ് നമ്മൾ ഇങ്ങനെ ദ്വേഷിക്കേണ്ടത്, അല്ലെങ്കിൽ അവർ കയറി കിടക്കാൻ ഇടമില്ലാതെ ഗാസയിൽ കിടന്ന് കഷ്ടപ്പെടാൻ അനുവദിക്കരുത്. മിസ്റ്റർ PJ Vincent സാറേ, നിങ്ങളൊരു കാര്യം ചെയ്യൂ, ആ ആളുകളെ കുറച്ച് പേരെ ദത്തെടുത്ത് കേരളത്തിലേക്ക് കൊണ്ടുപോകാം. എന്നിട്ട് ഈ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളെ കൂടെ കൂട്ടി നിങ്ങൾ അവർക്കൊരു അക്കോമഡേഷൻ സംഭവം ചെയ്തു കൊടുക്കുക, അല്ലെങ്കിൽ കുറച്ച് പേരെ നിങ്ങളുടെ വീട്ടിലൊന്ന് പാർപ്പിക്കുക. ഇത്രയും നല്ല സ്വഭാവമുള്ള ആളുകളല്ലേ? ഇപ്പം അവരെ തോൽപ്പിക്കാനും ആവില്ല. അവരെ കൂടെ നിൽക്കുന്നു എന്നത് വെറുതെ ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇങ്ങനെയുള്ള എന്തെങ്കിലും ഉപകാരങ്ങൾ ചെയ്യാൻ നോക്ക്, അതല്ലേ നല്ലത്. പ്രൊഫസർ PJ Vincent സാറിൻ്റെ ഈ പ്രസംഗത്തിന് വളരെ നന്ദി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.